പ്ലീസ് സർ, എന്നെ വിശ്വസിക്കണം. ഞാൻ മാഡത്തിനോടെല്ലാം വിശദമായി പറഞ്ഞതാ. സമയം ഒരുപാട് കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് അവിടെ ഹോസ്പിറ്റലിൽ കാശടച്ചാലേ ഏട്ടന്റെ സർജറി നടക്കൂ. സമയം വൈകിട്ട് എത്ര കാശ് കിട്ടിയിട്ടും പ്രയോജനം ഉണ്ടാവില്ല. പ്ലീസ് എന്നെ ഒന്ന് സഹായിക്ക്. ഇനിയും സംസാരിച്ച് നിൽക്കാൻ നേരമില്ല. Please sir, please
നോക്ക്, കാര്യമില്ല മനസ്സിലായി. കാശ് തന്ന് നിന്നെ സഹായിക്കാൻ ഞങ്ങൾ തയ്യാറുമാണ്. ഇന്ന് തന്നെ സർജറി നടന്നില്ലെങ്കിൽ നിന്റെ ഏട്ടനെ തിരിച്ചു കിട്ടില്ല എന്നും അറിയാം. സമയം വിലപ്പെട്ടതാ. നിന്റെ ഏട്ടന്റെ ജീവൻ രക്ഷിക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്വമാണ്. എല്ലാം മനസ്സിലായി. ഞങ്ങൾ മനുഷ്യരല്ലേ, മനുഷ്യന്റെ സങ്കടങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ എന്ത് ധൈര്യത്തിലാ നിനക്ക് ഞങ്ങൾ വീണ്ടും കാശ് തരുന്നേ? അത് മാത്രമാണ് ഇപ്പോഴും മനസ്സിലാവാത്തത്.
എന്നെ വിശ്വസിക്കണം. മുമ്പത്തെ പോലെ അല്ല. നിങ്ങൾ പറയുന്ന എന്തും ചെയ്യാൻ ഞാൻ. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പണം അടച്ചാൽ മതി.
വിസ്മയ, ഇന്നിപ്പോ ഞങ്ങൾ എന്തു വിശ്വാസത്തിന്റെ പേരിലാണ് നിനക്ക് കാശ് തരേണ്ടതെന്ന് പറ. ഇതുപോലെ ഏട്ടൻ ജയിലിലായപ്പോ ഞാൻ പറഞ്ഞതെല്ലാം അംഗീകരിച്ച് എഗ്രിമെന്റിൽ വരെ ഒപ്പിട്ട് ഒരു കോടി രൂപയും വാങ്ങി നീ നിന്റെ ഏട്ടനെ ജയിലിൽ നിന്ന് ഇറക്കിയതാണ്. ചേച്ചിയുടെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളും നടത്തി, പ്രശ്നങ്ങളെല്ലാം തീർത്തു. പക്ഷെ പിന്നീട് അതെല്ലാം മറന്ന് അന്നാ കുര്യനെയും കൂട്ടിയാ നീ ഇവിടെ വന്നത്. എനിക്കൊന്നും അറിയില്ലായിരുന്നു. കാശ് ജോലി കിട്ടിയിട്ട് തിരിച്ചു തരാന്നൊക്കെ പറഞ്ഞ് കയ്യും വീശി നീ ഇവിടുന്ന് പോയത് ഓർമ്മയുണ്ടല്ലോ. അന്ന് നിനക്ക് വേണ്ടി ഞങ്ങളെ ജയിലിനകത്താക്കുന്ന് വരെ അന്നാ കുര്യൻ പറഞ്ഞു. നീയും കേട്ടതാണ്.
മാഡം പ്ലീസ്, അതൊന്നും ഇപ്പൊ പറയരുത്. ഒന്ന് മാത്രം, ഞാനിപ്പോ എന്തിനും തയ്യാറാണ്. ഇനി വാക്ക് മാറ്റി പറയില്ല. എന്നെ ഒന്ന് വിശ്വസിക്ക് പ്ലീസ്.
നോക്കുമോളെ, ഒരിക്കൽ നീ വാക്കു മാറിയതുകൊണ്ടാ നിന്നെ വിശ്വസിക്കാൻ പറ്റാത്തത്. രൂപ അഞ്ചോ പത്തോ അല്ലല്ലോ, ഒരു കോടി രൂപ വാങ്ങിയിട്ടാ നീ വാക്കുമാറി മറുകണ്ഠം ചാടിയത്. അപ്പൊ പിന്നെ ഈ അമ്പത് ലക്ഷം കൂടി വാങ്ങിയിട്ട് നീ മാറില്ലാന്ന് ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും?
ഇല്ല, വാക്ക് മാറില്ല. നിങ്ങൾ പറയുന്ന പോലെ ഞാൻ ചെയ്യാം, ഉറപ്പാണ്. ഏട്ടന്റെ സർജറി നടന്നാ മതി.
ശരി, കാശ് ഇപ്പം തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിക്കാം. ഒപ്പം ഞങ്ങളുടെ കാര്യം കൂടി ഇവിടെ നടക്കണം. എന്താ പറ്റുമോ?
എന്ത് കാര്യം?
സരോഗസിയുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. എന്താ, സമ്മതിക്കാമോ?
അത് പിന്നെ കാശടച്ച് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് നിങ്ങൾ പറയുന്നിടത്ത് ഞാൻ വരാം. എന്താ അത് പോരെ?
പറ്റില്ല. നീ ഇപ്പൊ തന്നെ ഞങ്ങളുടെ കൂടെ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ വരേണ്ടി വരും. ഏട്ടന്റെ സർജറിക്കുള്ള കാശ് അവിടെ ഹോസ്പിറ്റലിൽ എത്തിക്കോളും. നീ അവിടെ വേണമെന്ന് നിർബന്ധമില്ലല്ലോ. അവിടെ കാശല്ലേ ആവശ്യം.
ഞാൻ സർജറി കഴിഞ്ഞിട്ട് വന്നാ പോരെ?
പറ്റില്ല. ഇന്ന് ഈ നിമിഷം മുതൽ നീ ഞങ്ങളോടൊപ്പം നിൽക്കാൻ തയ്യാറാണെങ്കിൽ മാത്രമേ ചേട്ടന്റെ സർജറി അവിടെ നടക്കൂ.
അതെ, എന്ത് വേണമെന്ന് നീ തീരുമാനിക്കേ. പറ്റില്ലെന്നാണെങ്കി ദേ അവിടെ വാതിൽ തുറന്നു കിടക്കുകയാണ്. ഇവിടെ കയറി വന്നതുപോലെ നിനക്ക് മടങ്ങിപ്പോവാം. ഞങ്ങളാരും നിന്നെ ഒന്നും ചെയ്യില്ല.
സമയം വിലപ്പെട്ടതാണ്. ദാ ആ ക്ലോക്ക് നോക്ക്, വെറും പത്ത് മിനിറ്റ്. അതിനകം നീ തീരുമാനിക്കണം. തീരുമാനിച്ചേ പറ്റൂ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.